എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് ലക്ഷണശാസ്ത്രപ്രകാരം നമ്മുടെ കണ്ണുകൾ നോക്കിയില്ല, കണ്ണിൽ കൺ കണ്ണുകളുടെ പ്രത്യേകതകളാണെന്ന് പറയുന്നത്. ഇപ്പോൾ ശരിക്കു പറഞ്ഞാൽ മനസ്സിൻ്റെ കണ്ണാടിയാണ് കണ്ണ് എന്ന് പറയും. എന്ന് വെച്ചാൽ മുഖം തന്നെ മനസ്സിൻ്റെ കണ്ണാടിയാണ്, കണ്ണുകളും മനസ്സിൻ്റെ കണ്ണാടി തന്നെയാണ്. അതെന്താണെന്ന് വെച്ചാൽ കണ്ണുകളുടെ ചലനവും ദൃഷ്ടിയുമൊക്കെ ഒരാളെന്താണ് ഉള്ളിൽ ചിന്തിക്കുന്നത്, അയാളുടെ വികാരം എന്താണ് എന്നൊക്കെ ഈ കണ്ണുകൾ പ്രതിഫലിപ്പിക്കും. ഇപ്പോൾ പറയാറില്ലേ, പോലീസുകാരൊക്കെ ചോദ്യം ചെയ്യുമ്പോൾ ആ അവൻ്റെ കണ്ണ് ഇടത്തോട്ട് പോയി വലത്തോട്ട് പോയി, അതിനെയൊക്കെ അടിസ്ഥാനമാക്കിയൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. ഒരു ക്രിമിനോളജിയിലൊക്കെ കണ്ണിൻ്റെ ചലനങ്ങൾക്കും കണ്ണിൻ്റെ പ്രത്യേകതകൾക്കുമൊക്കെ പ്രാധാന്യമുണ്ട്. അപ്പോൾ കണ്ണ് ഒരു വ്യക്തിയെ സംബന്ധിച്ച് വളരെ പ്രാധാന്യമുള്ള ഒരവയവമാണ് കണ്ണ്. അത് വെറുതെ നമ്മളെ ഒരു കാഴ്ചയ്ക്ക് മാത്രമല്ല, നമ്മളെല്ലാ കാര്യങ്ങളും കാണുന്നതും ഈ ലോകത്തെ തന്നെ മനസ്സിലാക്കുന്നതും അറിയുന്നതും മറ്റുള്ളവരെ കാണുന്നതും ഒക്കെ കണ്ണിലൂടെയാണ്. ഒരു കാഴ്ച നഷ്ടപ്പെടുന്ന ഒരവസ്ഥ എന്ന് പറഞ്ഞാൽ ചിന്തിക്കാൻ പോലും പറ്റാത്തത്രയും ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. അതെല്ലാവർക്കും അറിയാം. അപ്പോൾ കണ്ണിൻ്റെ ആകൃതി നോക്കി ഒരാളുടെ വ്യക്തിത്വം എങ്ങനെയാണ് മനസ്സിലാക്കുക? കണ്ണിൻ്റെ ആകൃതിയിലും ഒരു വ്യക്തിയുടെ വ്യക്തിത്വവും ഭാഗ്യവുമൊക്കെ ഭാവിയുമൊക്കെ എങ്ങനെ ബന്ധപ്പെട്ട് കിടക്കുന്നു, അതിൻ്റെ കണ്ണിൻ്റെ ആകൃതിയും അതിൻ്റെ സ്വഭാവ സവിശേഷതകളും എങ്ങനെയാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്, അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ മുഴുവനായിട്ട് കേൾക്കുക, കാണുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. നിങ്ങളുടെ കണ്ണ് എങ്ങനെയുള്ളതാണ്, അപ്പോൾ ആ കണ്ണുകളുടെ ഞാൻ പറഞ്ഞ ലക്ഷണങ്ങൾ, ശാസ്ത്രം, സ്വഭാവ സവിശേഷതകൾ ഒക്കെ ചേരുന്നുണ്ടോ, അതൊക്കെ സത്യമാണോ ശരിയാണോ എന്ന് നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഒന്നാമത്തെ കണ്ണ് എന്ന് പറയുന്നത് വലിയ വിടർന്ന കണ്ണുകളാണ്. ആ കണ്ണുകൾ ആ പറഞ്ഞ പോലെ തന്നെ ആ വിടർന്ന വലിയ കണ്ണുകൾ എന്ന് പറയുന്നത് പോലെ തന്നെ തുറന്ന മനസ്ഥിതിയുള്ളവരായിരിക്കും ഇക്കൂട്ടർ. ഇവർക്ക് മറ്റുള്ളവരെ അംഗീകരിക്കാനുള്ള കഴിവ് ഒരു വലിയ പ്രത്യേകതയാണ്. ഇവരെങ്ങനെയാണെന്ന് വെച്ചാൽ ഇവരുടെ ഇവരുമായി ഇടപഴകുന്ന ആൾക്കാരെ അവരുടെ അതേ ഒരു വ്യക്തിത്വത്തോടെ അംഗീകരിക്കാൻ ഈ വലിയ വിടർന്ന കണ്ണുള്ളവർക്ക് പറ്റും. അല്ലാതെ അവൻ്റെ ആ സ്വഭാവം ശരിയല്ല, അവനിങ്ങനെ പെരുമാറിയത് ശരിയില്ല, അവനിങ്ങനെ പറഞ്ഞത് ശരിയില്ല എന്നൊന്നും പറയുന്ന കൂട്ടരല്ല ഇവർ. അപ്പോൾ മറ്റുള്ളവരെ അതേ അവരെന്താണോ ആ രീതിയിൽ അംഗീകരിക്കാൻ മനസ്സുള്ളവരായിരിക്കും ഇവർ. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് വേണ്ടി സഹായങ്ങൾ ചെയ്യാൻ മടിയില്ലാത്തവരാണ്. എന്ത് സഹായം വേണമെങ്കിലും അവരോട് ചോദിച്ചാൽ ഇവർ ചെയ്യും. അങ്ങനെ യാതൊരു വിധത്തിലുമുള്ള മടിയില്ലാത്ത കൂട്ടരാണ് ഇവർ. അത് മാത്രമല്ല, നല്ല സർഗാത്മക വാസനകൾ നിറഞ്ഞവരായിരിക്കും. എന്തെങ്കിലുമൊക്കെ കഴിവുകൾ, ഇപ്പോൾ എന്താ പറയുക, പാട്ട്, ഡാൻസ്, അങ്ങനെയൊക്കെ ഉള്ള സർഗാത്മക വാസനകൾ, വരയ്ക്കുക, നന്നായി വരയ്ക്കുക, നന്നായി നൃത്തം ചെയ്യുക, നന്നായി പാട്ട് പാടുക, അങ്ങനെയുള്ള വാസനകളുള്ള ആൾക്കാരായിരിക്കും ഇവർ പൊതുവെ. പക്ഷേ ഇവരെ സംബന്ധിച്ചുള്ള മറ്റ് കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഇവരുടെ ഞാൻ മുന്നേ പറഞ്ഞു, തുറന്ന മനസ്സുള്ളവരാണ്, ഇവരെല്ലാവരെയും അംഗീകരിക്കും, ഇതൊക്കെ പറഞ്ഞു. ഇത് തന്നെയാണ് ഇവർക്ക് ദോഷമായി വരുന്നത്. ഇവർ ഇങ്ങനെയുള്ള ബന്ധങ്ങളിൽ ഇവർ വളർ ഇവർ പുലർത്തുന്ന സത്യസന്ധത ഇവരെ മറ്റുള്ളവർ മുതലെടുക്കുന്നതിന് കാരണമാകും. അത് വല്ലാതെ ഇവർക്ക് ജീവിതത്തിൽ തിരിച്ചടികൾ നേരിടാനുമുള്ള കാരണമായി മാറാറുണ്ട്. അത് തന്നെയാണ് ഇവരുടെ ഒരു ഇവരുടെ ഏറ്റവും ഗുണം തന്നെയാണ് ഇവർക്ക് ദോഷമായി വരുന്നത് എന്ന് പറയാം. അപ്പോൾ വലിയ വിടർന്ന കണ്ണുള്ളവർ ഇത് കേട്ടു എന്ന് വിശ്വസിക്കുന്നു. എന്താണ് നിങ്ങൾക്ക് ഇത് പറയാനുള്ളത്? എന്താണ് നിങ്ങൾക്ക് ഈ പറഞ്ഞതിൽ നിന്നും തോന്നുന്നത്? ഇത് ശരിയാണോ തെറ്റാണോ എന്ന് പറയേണ്ടത് നിങ്ങളാണ്. ഇത് കമൻറ്റ് ചെയ്യുക. ഇനി അടുത്തതായി ചെറിയ കണ്ണുകൾ. ഇവരുടെ എന്ന് വെച്ചാൽ ഒരു മറയൊന്നുമില്ലാത്ത സ്വഭാവ പ്രകൃതമായിരിക്കും ഇവരുടെ. എന്താണ് ഉള്ളിലുള്ളത് അത് പുറത്ത് കാണിക്കുന്ന ആൾക്കാരാണ്. മനസ്സിലെന്താണുള്ളത് അതിവർ ഒരു ഒളിയോ മറയോ ഒന്നുമില്ലാതെ ഇവർ പ്രകടിപ്പിക്കും. പിന്നെ എന്തെങ്കിലും ഒരു കാര്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് എന്തെങ്കിലും ഒരു കാര്യം മനസ്സിൽ വിശ വിചാരിച്ച് ദൃഢനിശ്ചയത്തോടെ അത് പൂർത്തീകരിക്കാൻ ഇവർക്ക് വളരെയധികം കഴിവായിരിക്കും. അതിവരുടെ ഒരു വല്ലാത്ത പ്രത്യേകതയാണ്. ഇവർക്ക് മനസ്സിലൊന്ന് ഒരു ലക്ഷ്യബോധം ഉണ്ടാകും. ആ ലക്ഷ്യത്തിലേക്ക് ഇവർ വ്യതിചലിക്കാണ്ട് വേറെ ഒന്നിനെ പറ്റി ആലോചിക്കാതെ അതിലേക്ക് തന്നെ നടന്നെടുക്കാൻ, അത് പൂർത്തീകരിക്കാൻ നല്ല കഴിവുള്ളവരാണ് ഇവർ. പിന്നെ ഇവരേത് മേഖലയിലാണോ ഏർപ്പെട്ടിരിക്കുന്നത് ആ മേഖലയിൽ നല്ല വൈദഗ്ധ്യവും കൃത്യതയും ഒക്കെ ഉള്ളവരായിരിക്കും ഇവർ. പിന്നെ കാര്യങ്ങൾ മുൻകൂട്ടി കാണാനുള്ള കഴിവുണ്ടായിരിക്കും. എന്തെങ്കിലും വരാൻ പോകുന്ന ഇത് ഇങ്ങനെ ചെയ്താൽ അതിങ്ങനെയായിരിക്കും സംഭവിക്കുക, ഇങ്ങനെ ഒരു ദോഷം ഉണ്ടാകും, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള നന്മകൾ വരും എന്നൊക്കെ മുൻകൂട്ടി ചിന്തിച്ച് പ്രവർത്തിക്കുന്ന കൂട്ടരായിരിക്കും. നല്ല ബുദ്ധിശാലികളായിരിക്കും. ആ ബുദ്ധി തന്നെയാണ് ഇവർ എല്ലാ കാര്യങ്ങൾക്കും പ്രായോഗികമായി വിനിയോഗിക്കുന്നത്. പിന്നെ ചുറ്റുമുള്ളവരെ അത്ര പെട്ടെന്നൊന്നും വിശ്വസിക്കുന്ന ആൾക്കാരല്ല ഇവർ. എന്തൊക്കെ പറഞ്ഞാലും ഇവരെ അങ്ങനെ പറഞ്ഞ് പറ്റിക്കാനൊന്നും പറ്റുമൊന്നുമില്ല. എല്ലാ കാര്യത്തിലും ഒരു സംശയം ബാക്കി നിർത്തി മാത്രമേ ഇവർ എന്ത് കാര്യങ്ങളും കേൾക്കുകയുള്ളൂ. അങ്ങനെ മറ്റുള്ളവരെ അതിവേഗം വിശ്വസിക്കുന്നവരായിരിക്കില്ല ഇവർ. അപ്പം അതുകൊണ്ട് തന്നെ ഇവരെ പൊതുവെ ധിക്കാരികൾ എന്ന് വിളിക്കും. ഒരു ആ അവന് അങ്ങനെയാണ്, ആരെയും ആരും പറഞ്ഞാലും ഒരു വിലയെടുക്കില്ല, ആരോടും ഒരു വിശ്വാസമില്ലാത്തവനാണ്, ധിക്കാരികളാണ്, സ്വന്തം ഇഷ്ടത്തിന് ജീവിക്കുന്നവരാണ് എന്നുള്ള ഒരു വിളിയും ഈ ചെറിയ കണ്ണുകളുള്ളവർ കേൾക്കേണ്ടി വരും. ഇനി അടുത്തതായിട്ട് ആൽമണ്ട് ആകൃതി, അതായത് ഏതാണ്ട് ഒരു ബദാം പരിപ്പിൻ്റെയൊക്കെ ആകൃതിയിലുള്ള, എന്താ വെച്ചാൽ മധ്യഭാഗം അല്പം വിടർന്ന് ഇരുവശങ്ങളും ഒരുപോലെ കൂടിച്ചേർന്ന് ഉള്ള ഒരു ഒരു ബദാം പരിപ്പിൻ്റെ ആൽമണ്ട് ആകൃതിയുള്ള കണ്ണുകളാണ് അടുത്തതായി പറയാൻ പോകുന്നത്. ഈ കണ്ണുകളെന്ന് പറഞ്ഞാൽ ഒരുപാട് വശ്യതയുള്ള കണ്ണുകളാണ്. ഒരുപാട് ആകർഷിക്കും, മറ്റുള്ളവരെ ആകർഷിക്കും. ഇങ്ങനെ പെൺകുട്ടികളാണെങ്കിൽ കണ്ണൊക്കെ എഴുതി ഒക്കെ ഒരുങ്ങിയാൽ ഇങ്ങനെയുള്ള കണ്ണുകളുള്ളവരോട് ഭയങ്കര ഒരു അട്രാക്ഷൻ, ഒരു ആകർഷണീയത എല്ലാവർക്കും തോന്നും. ഇപ്പം ഇവരുടെ ഒരു പ്രത്യേകത പറയുകയാണെങ്കിൽ, ഇവരുടെ പ്രത്യേകതകൾ നോക്കുകയാണെങ്കിൽ ഇങ്ങനെ ആൽമണ്ട് ആകൃതിയുള്ള കണ്ണുകളുള്ളവർ ഏത് കാര്യത്തിലും ഒരുപാട് ജാഗ്രത പുലർത്തുന്നവരായിരിക്കും. ഇവർക്ക് എന്ത് കാര്യത്തിലും ഒരു ജാഗ്രതയുണ്ടാകും. ഇവർ ചെയ്യുന്നതിന് മുമ്പ് രണ്ട് വട്ടം ആലോചിക്കും, എന്നിട്ട് മാത്രമേ എന്ത് കാര്യങ്ങളും ചെയ്യുള്ളൂ. അങ്ങനെയുള്ളവരായിരിക്കും ഇവർ. പിന്നെ ഏത് എങ്ങനെയുള്ള എന്ത് പ്രതിസന്ധിയോ പ്രതികൂലമായിട്ടുള്ള ഒരു കാര്യം, ഇവർ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ എന്ത് പ്രതിസന്ധി നേരിട്ടാലും അതെന്ത് പ്രതികൂല സാഹചര്യത്തിലായാലും ഇവർ ശാന്തമായിട്ടായിരിക്കും പ്രതികരിക്കുക. അതിവരുടെ ഒരു വളരെ മികച്ച കഴിവാണ്. ഇവരെ അങ്ങനെ പെട്ടെന്നൊന്നും പ്രകോപിതരാക്കാൻ പറ്റില്ല. ഇവർ ഭയങ്കര ശാന്തരായിരിക്കും. അതെത്ര ഇമോഷണലി ആയാലും അല്ലെങ്കിൽ ശാരീരികമായിട്ടായാലും എങ്ങനെ ഇവരെ വേദനിപ്പിക്കുന്ന കാര്യങ്ങളായാലും അങ്ങനെയുള്ള എന്ത് പ്രശ്നങ്ങളായാലും അതിന് വളരെ സംയമനത്തോടെ, അല്ലാണ്ട് വികാരപരമായി പെരുമാറുന്നവരല്ല. വിവേചന ബുദ്ധിയോടെ ആയിരിക്കും ഇവരൊരു പ്രശ്നത്തിനെ സമീപിക്കുന്നത്. അതാണ് ഇവരെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തരാക്കുന്നത്. പിന്നെ ഇവരെന്ന് വെച്ചാൽ പൊതുവേ ഉള്ളിലുള്ള വികാരങ്ങൾ അതുപോലെ അങ്ങനെ പുറത്ത് കാണിക്കാൻ ആൾക്കാരല്ല. ഒരു ചിലപ്പോൾ ഉള്ളിൽ കര കരയുന്നുണ്ടാവാം, ഒരുപാട് വിഷമങ്ങളുണ്ടാവും, ദേഷ്യം ഉണ്ടാകും, നല്ല സന്തോഷമുണ്ടാകും. എന്നാലും എപ്പോഴും അതതേപോലെ കാണിക്കുന്ന കൂട്ടരല്ല. ഇവർക്ക് ഇവരുടെ ഒരു ഉള്ളിൽ ഉള്ള കാര്യങ്ങൾ അടക്കി വെക്കാൻ നല്ല കഴിവുള്ളവരാണ്. പക്ഷെ ഹൃദയശുദ്ധിയുള്ളവരായിരിക്കും ഇവർ. അല്ലാതെ ഉള്ളിൽ കള്ളത്തരം ഒളിപ്പിച്ചു വെക്കുന്നു എന്നല്ല പറഞ്ഞത്. അല്ല, മറ്റുള്ളവരെയും കൂടെ വേദനിപ്പിക്കണ്ട എന്ന് വിചാരിച്ച് ചില വിഷമങ്ങളൊക്കെ അങ്ങനെ തുറന്ന് വിട്ട് തുറന്ന് കാണിക്കുക അങ്ങനെയുള്ളവരല്ല. പക്ഷെ ഇവരുടെ പൊതുവെ നല്ല സ്വഭാവമുള്ളവരായിരിക്കും. അപ്പോൾ ഇത്രയും കേട്ടിട്ട് നിങ്ങൾ നിങ്ങളുടെ എന്ത് തോന്നുന്നു, ഈ പറഞ്ഞ കാര്യങ്ങൾ ഈ ഈ ആകൃതിയിലുള്ള കണ്ണുകളുമായി ചേരുന്നതാണോ എന്ന് നിങ്ങളുടെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ അടുത്തത് അടുത്തതായിട്ട് പറയാൻ പോകുന്നത് വൃത്താകൃതിയിലുള്ള കണ്ണിനെ പറ്റിയാണ്. ഏതാണ്ട് നല്ല വണ്ണത്തിലുള്ള വൃത്താകൃതിയുള്ള കണ്ണുകളുടെ പറ്റിയുള്ള അവരുടെ പ്രത്യേകതകളാണ് പറയുന്നത്. ഇവർക്കും സർഗാത്മകമായ കഴിവുകൾ ഉണ്ടായിരിക്കും. അത് തന്നെയാണ് ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത. സർഗാത്മകമായി ജന്മന എന്തെങ്കിലുമൊക്കെ നൃത്തം ചെയ്യാനോ പാട്ട് പാടാനോ ചിത്രം വരയ്ക്കാനോ ഒക്കെയുള്ള കഴിവുകൾ ഇവർക്ക് ലഭിച്ചിട്ടുണ്ടാവും. അല്ലെങ്കിൽ കവിത, കഥ അങ്ങനെയൊക്കെ രചിക്കുക, അങ്ങനെയൊക്കെയുള്ള കഴിവുകൾ ഇവർക്കുണ്ടാകും. അപ്പോൾ ഇവരുടെ പ്രത്യേകത എന്ന് പറയുന്നത് അത് തന്നെയാണ്. പിന്നെ മറ്റൊരു കാര്യം എന്താ വെച്ചാൽ ഇഷ്ടമുള്ള പ്രവൃത്തികൾ ചെയ്ത് സ്വന്തം ലോകം അവർ എപ്പോഴും സന്തോഷത്തോടെ കൊണ്ടുപോകും. അതായത് എല്ലാവർക്കും അവരവരുടേതായ ഒരു ലോകമുണ്ടല്ലോ. നമ്മളും നമ്മളെ സംബന്ധിക്കുന്നവർ മാത്രം ഉൾക്കൊള്ളുന്നൊരു ലോകം. അപ്പോൾ ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്ത് ഇഷ്ടമുള്ള പ്രവൃത്തികളിൽ ഏർപ്പെട്ട് എപ്പോഴും സന്തോഷകരമായ ആ ഒരു ലോകത്ത്, ആ ഒരു ചെറിയ ലോകത്ത് സന്തോഷത്തോടെ ജീവിക്കാൻ ശ്രമിക്കുന്നവരാണിവർ. അപ്പോൾ ഇവരെന്ന് വെച്ചാൽ പലതരം വികാരങ്ങളിൽ കൂടി ഇങ്ങനെ കടന്നു പോകും. ഒരു സന്തോഷം ഉണ്ടാകും, വിഷമം ഉണ്ടാകും, ദേഷ്യം ഉണ്ടാകും, അങ്ങനെ പലതരം വികാരങ്ങളിലൂടെ കടന്നു പോകുന്നവരായിരിക്കും. പക്ഷേ അതിലൊന്നും അടിമപ്പെടുന്നവരല്ല. വികാരങ്ങളിൽ അടിമപ്പെടുക അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ഇവരെപ്പോഴും പ്രായോഗികമായി ചിന്തിച്ചിട്ടായിരിക്കും ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. വികാരത്തിൻ്റെ പുറത്ത് എന്തെങ്കിലും തീരുമാനിക്കുക, പ്രതികരിക്കുക അങ്ങനെയൊന്നുമില്ല. അതിൻ്റെ പ്രായോഗിക വശങ്ങൾ ആലോചിച്ച് വളരെ ഉചിതമായ തീരുമാനങ്ങളായിരിക്കും ഇവരെടുക്കുക. പിന്നെന്താ, ഇവരുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ മറ്റുള്ളവരെ പെട്ടെന്ന് ആകർഷിക്കും. അതായത് ഇവരുടെ പ്രത്യേകതകളിൽ മറ്റുള്ളവർ പെട്ടെന്ന് ആകർഷണീയരായി പോകും. അപ്പോൾ അത് അത് കൊണ്ട് ഒരുപാട് പേരുടെ പ്രിയപ്പെട്ടവരായിരിക്കും ഇവർ. അത് ഇവരുടെ ഒരു വലിയ പ്രത്യേകതയാണ്. അത് തന്നെയാണ് ഇവരുടെ ജീവിതത്തിൽ വിജയവും. ഈ ഒരു എല്ലാവരുടെയും ഇഷ്ടപ്പെട്ട ആളായിട്ട് നിൽക്കുന്നതൊരു നല്ല കാര്യം തന്നെയാണല്ലോ. അത് ആണ് ഇവരുടെ പ്രത്യേകത. അപ്പോൾ ഈ ഒരു കൺ കണ്ണുള്ളവർ, ഈ വലിയ വൃത്താകൃതിയുള്ള കണ്ണുള്ളവർ, എന്താണ് നിങ്ങൾക്ക് ഇതിനെപ്പറ്റി പറയാനുള്ളത്? ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സ്വഭാവവും സവിശേഷതകളുമായി ഒത്തുപോകുന്നുണ്ടോ ഈ പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ എന്ന് ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെന്താ, ഈ കണ്ണുകൾ തമ്മിൽ കുറച്ച് അകലമുള്ളവരുണ്ടാവും. രണ്ട് കണ്ണുകളും തമ്മിൽ ഒരു സാധാരണയിൽ കവിഞ്ഞ അകലമുള്ളവരുണ്ടാവും. അപ്പോൾ ഈ ഈ കണ്ണുകൾക്കുള്ള അകലം എന്ന് പറയുന്നത് ഒരു വലിയ നല്ല കാര്യമായിട്ടാണ് കണക്കാക്കുന്നത്. ഒരു ശ്രേഷ്ഠമായിട്ടുള്ള കാര്യമായിട്ടാണ് പൊതുവെ ലക്ഷണശാസ്ത്രത്തിൽ കണക്കാക്കുന്നത്. പക്ഷേ കുറച്ച് വ്യത്യസ്തമായിട്ടുള്ളവരുമുണ്ട്. എങ്ങനെയാ വെച്ചാൽ കുറച്ചധികം അകലമുള്ളവർ ഉണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇങ്ങനെ ഈ ഇരു കണ്ണുകളും തമ്മിൽ അകലം ഏറെ കൂടുതൽ അകലമുള്ളവർ, സാധാരണയിൽ കവിഞ്ഞ അകലമുള്ളവർ, അവരെങ്ങനെയായിരിക്കും എന്ന് വെച്ചാൽ പുതിയ കാര്യങ്ങൾ എപ്പോഴും പരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നവരായിരിക്കും. അവർക്ക് പുതിയ പുതിയ കാര്യങ്ങൾ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കാൻ വളരെ ഇഷ്ടമായിരിക്കും. പുതിയ ട്രെൻഡുകളും ഫാഷനും ഒക്കെ ഇഷ്ടപ്പെടുന്നവരായിരിക്കും ഇവർ. ദിവസമുള്ള കാര്യങ്ങളുണ്ടല്ലോ, നിത്യചര്യകൾ, അങ്ങനെ കാര്യങ്ങൾ പൂർത്തീകരിക്കാൻ ഇവർക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കാരണം എപ്പോഴും പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നത് കൊണ്ട് തന്നെ, പുതിയ പരീക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒന്ന് സാധാരണയുള്ള റുട്ടീനായിട്ടുള്ള കാര്യങ്ങളുണ്ടല്ലോ, അത് ചെയ്ത് പൂർത്തിയാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളവരായിരിക്കും ഇവർ. അപ്പോൾ അതാണ് ഇവരുടെ ഏറ്റവും വലിയ ഒരു വീക്ക്നെസ് എന്ന് പറയുന്നത്. ഇവർക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ കൃത്യമായി ചെയ്തു തീർക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ടായിരിക്കും. പിന്നെ ഏത് സാഹചര്യങ്ങളോടും പെട്ടെന്ന് ഇണങ്ങി അത് അതിൻ്റെ ഒരു ഭാഗമായിട്ട് ജീ മാറാൻ അവർക്ക് നല്ല കഴിവുണ്ടായിരിക്കും. അങ്ങനെയുള്ളൊരു വിശാല മനസ്കതയുള്ള ആൾക്കാരാണ് ഇങ്ങനെ കണ്ണുകൾ തമ്മിൽ അകലമുള്ളവർ. അപ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ രേഖപ്പെടുത്തുക, മറന്നു പോകരുത്. പിന്നെ അടുത്തതായിട്ട് പറയുന്നത്, അടുത്ത് അതായത് ഇപ്പം നമ്മൾ പറഞ്ഞു കണ്ണുകൾ തമ്മിൽ അകലമുള്ളവരാണ്. പക്ഷെ കണ്ണുകൾ തമ്മിൽ കുറച്ചുകൂടെ അടുത്തടുത്തുള്ളവരുണ്ടാവുമല്ലോ, സാധാരണയിൽ കൂടുതൽ അക അടുപ്പമുള്ളവർ, ആ രണ്ട് കണ്ണുകൾ തമ്മിലുള്ള അകലം കുറവുള്ളവർ. അങ്ങനെയുള്ളവരെന്ന് വെച്ചാൽ കുറച്ച് യാഥാസ്ഥിതിക ചിന്താഗതികളുള്ളവരായിരിക്കും അവർ. കുറേ കർക്കശമായിട്ടുള്ള അല്ലെങ്കിൽ ഇങ്ങനെ പരമ്പരാഗതമായിട്ട് കൈമാറി വന്നിട്ടുള്ള കുറേ കാര്യങ്ങളിലൊക്കെ കടുംപിടുത്തമുള്ള, അധികം ഒരു പ്രോഗ്രസീവായിട്ടൊന്നും ചിന്തിക്കാത്ത ആൾക്കാരായിരിക്കും ഇവർ. അപ്പോൾ അവരിങ്ങനെ കുടുംബത്തിലെ പരമ്പരാഗത രീതികളൊക്കെ ആയിട്ട് ഇണങ്ങിപ്പോകാൻ ഭയങ്കര ഇഷ്ടപ്പെടുന്ന കൂട്ടത്തിലായിരിക്കും. അങ്ങനെ മാറ്റങ്ങളെയൊന്നും പെട്ടെന്ന് അത്ര പെട്ടെന്നൊന്നും സ്വീകരിക്കുന്നവരല്ല ഇവർ. ഇവർക്ക് പൊതുവെ എപ്പോഴും പണ്ട് മുതലേ ശീലിച്ച് വന്ന രീതിയിൽ ജീവിച്ചു പോകാനാണ് ഇഷ്ടം.
പിന്നെന്താണെന്ന് വെച്ചാൽ ദൃഢനിശ്ചയവും അച്ചടക്കമൊക്കെ അച്ചടക്കമൊക്കെ ഉണ്ടാവും. ഞാൻ പറഞ്ഞല്ലോ, പണ്ട് മുതലേയുള്ള ശീലങ്ങൾ അതുപോലെ ഫോളോ ചെയ്യാനായിരിക്കും ഇവർക്കിഷ്ടം. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും അറിയാം ജീവിതത്തിൽ നല്ല അച്ചടക്കം ഉണ്ടായിരിക്കും ഇവർക്ക്. പിന്നെ ആ ഒരു നമ്മൾ മാറ്റങ്ങളെ അംഗീകരിക്കാതിരിക്കുമ്പോൾ തന്നെ ആ ഒരു ദൃഢ നിശ്ചയം, ഒരു വാശി, ഒരു പിടിവാശി ഒക്കെ ഉള്ള കൂട്ടത്തിലായിരിക്കും. അപ്പോൾ ഈ ഇങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് ജീവിതത്തിൽ വിജയിക്കുക എന്നുള്ളത് ഇവർക്ക് വലിയ പ്രയാസമുള്ള കാര്യമൊന്നുമല്ല. ഇവരുടെ ജീവിതം വളരെ സക്സസ്ഫുള്ളായിരിക്കും. പക്ഷെ കൂടെ ജീവിക്കുന്നവർക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടാകും. എന്നുവെച്ചാൽ കൂടെ ജീവിക്കുന്നവർ വ്യത്യസ്തമായ ചിന്താഗതിക്കാരാണെങ്കിൽ അല്പം ബുദ്ധിമുട്ടായിരിക്കുമെന്ന് മാത്രമേ ഉള്ളൂ. ഇത്രയുമാണ് കണ്ണുകളുടെ പ്രത്യേകതകൾ പറയാനുള്ളത്. അപ്പോൾ നിങ്ങളിത് മുഴുവൻ കേട്ടു എന്ന് വിശ്വസിക്കുന്നു. കമൻറ്റ് ചെയ്യുക നിങ്ങളുടെ അഭിപ്രായം. അപ്പോൾ.